Idukki യിലേക്ക് പോകാം. അവിടെ കട്ടപ്പനയിൽ റോഡരികിലെ ട്രാൻസ്ഫോമർ വലിയ അപകടാവസ്ഥ ഉണ്ടാക്കുന്നു എന്നാണ് പരാതി. വലിയ പാറയിലാണ് സുരക്ഷാവേലിയും സുരക്ഷാ കവചവും ഒന്നുമില്ലാതെ കാട് കയറിയ നിലയിൽ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികളടക്കം യാത്ര ചെയ്യുന്ന റോഡിൽ അപകടാവസ്ഥ പതിയിരിക്കുന്നു എന്നതാണ് നാട്ടുകാർ പറയുന്നത്. പരാതി നൽകിയിട്ടും പതിവ് പോലെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
കൊല്ലത്ത് ഇലക്ട്രിക് ലൈനിൽ നിന്നും വിദ്യാർത്ഥി ഷോക്കേറ്റു മരിച്ചതിന് പിന്നാലെ സംസ്ഥാനത്ത് അപകട ഭീഷണി ഉയർത്തുന്ന ഇലക്ട്രിക് ലൈനുകളും അതോടൊപ്പം തന്നെ ട്രാൻസ്ഫോമറുകളും വലിയ രീതിയിൽ ചർച്ചയായതാണ്. ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമായി എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ അപകടമുണ്ടാക്കുന്ന നിരവധി ട്രാൻസ്ഫോമറുകളും ഇലക്ട്രിക് ലൈനുകളും സംസ്ഥാനത്തുണ്ട് എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് kattappana വലിയ പാറയിലാണ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരു ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതി നാട്ടുകാർ നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയും നടപടി ഉണ്ടായില്ല എന്നൊരു ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. എന്താണ് നമുക്ക് അവർക്ക് പറയാനുള്ളതെന്ന് ചോദിക്കാം.
ഇത്രയും റോഡുമായിട്ട് ചേർന്ന് കിടക്കുക, തൊട്ടപ്പുറത്ത് അംഗൻവാടി, കുഞ്ഞുങ്ങൾ നടന്നു പോകുന്നു. ഇതുങ്ങൾ ഇതിൽ കയറി ഈ ഒരു അവസ്ഥ ഒന്നും കൂടെ ഒന്ന് എടുത്ത് കാണിച്ചു നോക്കിയേ. ഇത് എയ്യോടും എല്ലാവരോടും പറഞ്ഞ ഈ കാര്യങ്ങൾ, വാർഡ് കൗൺസിലറോടും എല്ലാവരോടും പറഞ്ഞ ആ
അപകടങ്ങൾ വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട്
കാര്യമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും പോകണം. ഇതൊക്കെ കട്ടപ്പനയെ സംബന്ധിച്ച് ഇവർക്ക് നിമിഷ നേരം കൊണ്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്നതാണല്ലേ?
വിദ്യാർത്ഥികളുണ്ട്, സ്കൂൾ ബസ്സുണ്ട്, കാര്യങ്ങൾ എല്ലാം ഇതിലെ വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇത് തൊട്ട് താഴെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾ താമസമാണ്. ഇതൊരു പാറമടകളുകൊണ്ടാണ് ഇവിടെ ഇപ്പം ഇവിടെ താമസമില്ലാത്തത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വളരെ അപകടമാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. കാരണം കുട്ടികൾ ഇതിൽ നടന്നു പോകുന്നു. കുട്ടികളെ സംബന്ധിച്ച് അറിയാലോ, കുട്ടികൾ വരുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു മൈൻഡിലാണ് പിള്ളേർ നടന്നു വരുന്നത്. ആ നടന്നു വരുന്ന സാഹചര്യത്തിൽ എങ്കിലും ഒന്ന് തൊട്ടാൽ അങ്ങനെ ഒന്നാമത് പിള്ളേർ കളിച്ചാൽ വരുന്നത്.
കൗതുകത്തിനൊരു കമ്പെടുത്ത്
അത് വളരെ വളരെ അപകടമാണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതിയായിട്ട് പലപ്പോഴും പോയതാണ്. പോയിട്ടും അത് നിലവിൽ ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
പ്ലഗ് ഉൾപ്പെടെ കുത്തിവെച്ചിരിക്കുന്ന ആ ബോക്സിന് ഒരു കവറില്ല എന്നത് ഗുരുതരമായ സാഹചര്യമാണ്. ഈ ചേട്ടന്മാർ സൂചിപ്പിച്ച പോലെ തന്നെ കുട്ടികൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കമ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് അതിന് തൊട്ടാൽ പോലും വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകും. മറ്റ് ഈ ട്രാൻസ്ഫോമറുകൾക്ക് ഒരു സുരക്ഷാ കവചം ഒരുക്കണമെന്നാണ് സാധാരണ എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു സംവിധാനം നിലവിലില്ല. ഈ കാണുന്ന മുള്ളുൾപ്പെടെ ഇതിൽ കയറി കിടക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള അപകട സാഹചര്യം നിലനിൽക്കുകയാണ്. ഒരു അപകടം സംഭവിച്ച ശേഷം പിന്നീട് അതിനെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു അപകടത്തിന് സാഹചര്യം ഒരുക്കാതെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നൊരാവശ്യമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.